ഡബ്സി വന്നത് തന്നെ അടിച്ച് ഫിറ്റായിട്ടാണ് വന്നത്. എന്തൊക്കെയോ സാധനം വലിച്ചു കയറ്റിയിട്ടാണ് വന്നത്. പുള്ളി പാടുന്നില്ല, ജസ്റ്റ് ആകെ തെറി പറയാനും ഒച്ചപ്പാടുണ്ടാക്കാനും വേണ്ടിയിട്ട് മാത്രമാണ് മൈക്ക് യൂസ് ചെയ്യുന്നത്. സഹി കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, നിനക്ക് പാടുന്നുണ്ടെ പാടും, ഇല്ലെങ്കിൽ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു.
ഗായകൻ ഡബ്സിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദത്തിന്റെ സത്യാവസ്ഥ പുറത്തു പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് സൗണ്ട് എഞ്ചിനീയർ സച്ചിൻ. ബോൾഗാട്ടി പാലസിൽ നടന്ന സംഗീത പരിപാടിക്ക് മുമ്പായി നടന്ന റിഹേഴ്സലിനിടയിൽ സച്ചിനു നേരെ വളരെ മോശമായ രീതിയിലായിരുന്നു ഡബ്സി പ്രതികരിച്ചത്. പിക്സൽ മീഡിയ എന്ന ടീമിനൊപ്പമാണ് സച്ചിൻ പ്രവർത്തിക്കുന്നത്. ഈ വർഷത്തെ മികച്ച സൗണ്ട് സൊല്യൂഷൻ അവാർഡ് വിന്നർ കൂടിയാണ് സച്ചിൻ ഉൾപ്പെടുന്ന pixel media team. L E D ഡിസ്പ്ലേയിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വിഷ്വൽ പിക്സൽ മീഡിയയുടെ പേരിലാണുള്ളത്. സൗണ്ട് ഡിസൈനിങ് രംഗത്ത് പതിനാറ് വർഷത്തോളമായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് സച്ചി എന്ന് വിളിക്കുന്ന സച്ചിൻ ബാബു. ഈ കാലത്തിനിടയിൽ നിരവധി പ്രശസ്തർക്കൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള സച്ചിൻ ആദ്യമായാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായതെന്നാണ് ഡബ്സി വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത്. സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നു. ഷോ ഡയറക്ടറായ സിറാജ് ഖാൻ സംഭവത്തിന്റെ വീഡിയോ സഹിതം പോസ്റ്റ് ചെയ്തതോടെയാണ് വിഷയം ചർച്ച ചെയ്യപ്പെട്ടു തുടങ്ങിയത്. ഇതിനെ തുടർന്നാണ് അന്ന് നടന്ന യഥാർത്ഥ സംഭവം എന്താണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് സച്ചിൻ തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. സംഭവ ദിവസം ഡബ്സി മദ്യപിച്ചാണ് എത്തിയതെന്നും തെറി വിളിക്കാനും മോശമായി സംസാരിക്കാനും വേണ്ടി മാത്രമാണ് ആ സമയങ്ങളിൽ ഡബ്സി മൈക്ക് ഉപയോഗിച്ചിരുന്നത് എന്നുമാണ് സച്ചിൻ പറയുന്നത്. സച്ചിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇത് ഇപ്പം ഈ കണ്ടോണ്ടിരിക്കുന്ന വീഡിയോയിൽ ഡബ്സിയായിട്ട് ഉടക്ക് പിടിക്കുന്നത് ഞാൻ തന്നെയാണ്. ഞാൻ തന്നെയാണ് അത് വർക്ക് ചെയ്തത്. ഞാനായിട്ടാണ് ആ ഉടക്ക് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം വേറൊന്നുമില്ല, ഡബ്സി വന്നത് തന്നെ അടിച്ച് ഫിറ്റായിട്ടാണ് വന്നത്. എന്തൊക്കെയോ സാധനം വലിച്ചു കയറ്റിയിട്ടാണ് വന്നത്. അപ്പോൾ വന്ന് അവിടെയുള്ള ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളെല്ലാം അണ്ടർഗ്രൗണ്ട് ആർട്ടിസ്റ്റുകളൊക്കെ ആണ്, അതാണ് ചെറിയ ആർട്ടിസ്റ്റുകളാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒരു വിഷയം ഉണ്ടാക്കി അവിടെ. അങ്ങനെ വൻ വിഷയം ഉണ്ടായി. പിന്നെ ട്രിവാൻഡ്രത്ത് നിന്ന് നമ്മുടെ ഒരു ബെൽപാക്കൊക്കെ ആയിട്ട് അവരിങ്ങനെ പോയി. അത് കഴിഞ്ഞ് അത് തിരിച്ചു കൊണ്ടു തന്നപ്പം മൈക്കും ബെൽപാക്കൊക്കെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. അത്ര. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഡി ജെ പ്ലെയറിൻ്റെ ഔട്ട് ഡിസ്റ്റോർട്ടഡ് ആയിട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ബൂത്തിൽ ഡി ജെ പ്ലേ ചെയ്തുകൊണ്ടിരുന്നവനോട് പറഞ്ഞു, ട്രാക്ക് പ്ലേ ചെയ്തുകൊണ്ടിരുന്നവനോട് പറഞ്ഞു, ബ്രോ ഡിസ്റ്റോർട്ടഡ് ആയിട്ട് വരുന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ ട്രാക്കിൻ്റെ ലെവൽ വലിച്ചു. അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം പുള്ളി പാടുന്നില്ല, ജസ്റ്റ് ആകെ തെറി പറയാനും ഒച്ചപ്പാടുണ്ടാക്കാനും വേണ്ടിയിട്ട് മാത്രമാണ് മൈക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ട്രാക്ക് വലിച്ചപ്പോൾ പുള്ളി പാടുന്നില്ലല്ലോ, അപ്പോൾ സ്വാഭാവികമായിട്ടും പുള്ളിയുടെ കോൺഫിഡൻസ് പോയി. അപ്പോൾ അത് നേരെ എൻ്റെ നേരെ തിരിഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറേ നേരം ഞാൻ അതിന് ചീത്ത പറഞ്ഞുകൊണ്ടിരുന്ന് കേട്ടോണ്ടിരുന്നു. ലാസ്റ്റ് സഹി കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, നിനക്ക് പാടുന്നുണ്ടെ പാടും, ഇല്ലെങ്കിൽ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. അങ്ങനെ ഡബ്സി ഇറങ്ങിപ്പോയി. ഇതാണ് സംഭവം.
പതിനഞ്ച് പതിനാറ് കൊല്ലമായി കാണും ഈ ഫീൽഡിൽ.
ഓക്കെ.
ഒരു ഒരുപാട് നല്ല ഷോകൾ ചെയ്തിട്ടുണ്ട്.
ഉം.
ഇത് കൂട്ടൊരു അനുഭവം ആദ്യമായിട്ടാണ്.
ഓക്കെ.
ഇതിനു മുന്നേ നമ്മൾ ഒത്തിരി ഷോ ചെയ്തിട്ടുണ്ട് ഇവരുടെ കൂടെ. പക്ഷെ അന്നൊന്നും ഇത്രയും വലിയ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല.
ഉം ഉം. ഓ ഓക്കെ.
ഇതിപ്പം എന്തോ അവിടെ വന്ന ആർട്ടിസ്റ്റുകളായിട്ടുള്ള പ്രശ്നത്തിന്റെ പേരിലാണോ അതെയോ കഴിഞ്ഞ സൈറ്റില് ബെൽ പാക്ക് മിസ്സായത് ചോദിച്ചതിന്റെ ഇഷ്യൂ തീർത്തതാണോ അതൊന്നും അറിഞ്ഞൂടാ.
ഉം. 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 ഉം.
ഇതിനു മുന്നേ ട്രിവാൻഡ്രത്തൊരു ഫെസ്റ്റിവൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ നമ്മൾ ചെയ്യണ എല്ലാം വലിയ വലിയ ഷോസാണ്.
ഉം. ഉം.
റഹ്മാൻ ഷോയ്ക്ക് വിഷ്വൽ ചെയ്യണ എല്ലാം നമ്മളാണ്, നമ്മുടെ എൽ ഇ ഡി ഹോളാണ്.
ഓക്കെ. ഓ.
അങ്ങനെ വലിയ വലിയ ഷോസ് എല്ലാം ചെയ്യണം, അത്യാവശ്യം വലിയ വലിയ ഷോസ് ചെയ്യണം എല്ലാം നമ്മൾ തന്നെ.
ഉം, ഉം.